നമ്മുടെ അമ്മ ശ്രീ Parvati ദേവിയും അച്ഛൻ മഹാദേവനും ബന്ധുക്കൾ ശിവഭക്തരും സ്വദേശം ത്രിലോകങ്ങളുമാണ്. മാതാ ച Parvati ദേവി പിതാ ദേവോ മഹേശ്വര ബന്ധവ ശിവഭക്താശ്ച സ്വദേശോ ഭുവനത്രയം. സത്യമായ ഒരു വസ്തുതയാണിത്. എന്നും കാത്തുരക്ഷിക്കാൻ കഴിയുന്ന മാതാപിതാക്കൾ ഭഗവാനും ഭഗവതിയും തന്നെയാണ്. മരണത്തിന് മുമ്പും മരണത്തിന് ശേഷവും ഇഹലോകത്തും പരലോകത്തും എന്നും ആശ്രയമരുളുന്ന ചൈതന്യമാണ് Parvati പരമേശ്വരന്മാർ. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമരീകബരീഭാരഭ്രമരീ മുഖരീകൃതം ദുരീകരോതു ദുരിതം ഗൗരീചരണപങ്കജം. ആദിയും അന്ത്യവും ഇല്ലാത്തവളും കേശഭാരത്തോട് കൂടിയവളും കാർവണ്ടിനൊത്ത പുരികങ്ങൾ ഉള്ളവളുമായിട്ടുള്ള ഗൗരീദേവിയുടെ തൃപ്പാദ പങ്കജത്തെ ദുരിത നിവാരണത്തിനായിക്കൊണ്ട് അഭയം പ്രാപിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇപ്രകാരം ചൊല്ലി ഭഗവതിയെ നമസ്കരിച്ച ശേഷം ഓം ഹ്രേം ഉമാദേവ്യൈ നമഃ, ഓം ഹ്രേം ഉമാദേവ്യൈ നമഃ എന്ന മന്ത്രം ജപിക്കുക. സമസ്ത ദുരിതങ്ങളും സൂര്യപ്രകാശത്തിൽ ഇരുട്ട് അകന്നു പോകുന്നത് പോലെ ഇല്ലാതാകുന്നു. അതാണ് ഈ മന്ത്രം കൊണ്ടുണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു ഗുണം. വിവാഹത്തിന് തടസ്സം നേരിടുന്നവർ എന്നും രാവിലെ ഈ മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഉറപ്പായിട്ടും ഫലം കിട്ടും. ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച ഏഴ് പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലി ഭഗവതിയെ ധ്യാനിച്ചു കഴിഞ്ഞാൽ വിവാഹത്തിൻ്റെ തടസ്സങ്ങൾ മാറി നല്ല ഒരു കുടുംബ ബന്ധം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അന്നപൂർണേശ്വരി കൂടിയാണ് ശ്രീ Parvati ദേവി. അതുകൊണ്ട് ദാരിദ്ര്യം മാറുന്നതിനായിട്ട് ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ഈ ധ്യാനവും മന്ത്രവും സന്ധ്യാനേരങ്ങളിൽ ജപിക്കുക. ഇരുപത്തിയൊന്ന് ആഴ്ചകളിൽ ഇപ്രകാരം ചെയ്തു നോക്കൂ. ജീവിതത്തിലെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ അകന്ന് സൗഭാഗ്യമുണ്ടാകും. ശ്രീ Parvati ദേവിയെ അഭയം പ്രാപിച്ചുകൊണ്ട് അനുഗ്രഹം നേടിയിട്ടുള്ളവർ നിരവധിയാണ്. ആഗ്രഹിക്കുന്നതൊക്കെ സാധ്യമാക്കിത്തരുന്ന കൃപാനിധിയായ അമ്മയോട് അപേക്ഷിച്ചാൽ ഒരിക്കലും ഉപേക്ഷിക്കില്ല. ശുദ്ധമായ നിഷ്കളങ്കമായ മനസ്സോടുകൂടി ഭക്തിപൂർവം പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുക. അതിശയിപ്പിക്കുന്ന ഫലങ്ങളാവും അതുകൊണ്ട് നമുക്ക് ഉണ്ടാവുക. ഈ മന്ത്രം വൈകുന്നേരം നൂറ്റിയൊന്ന് പ്രാവശ്യം ഏഴ് ദിവസം ഭക്തിയോടുകൂടി ജപിച്ചാൽ അമ്മയുടെ ദർശനം സ്വപ്നത്തിലൂടെ ലഭിക്കുന്നതാണ്. ശാന്തവും സ്വസ്ഥവുമായിട്ടുള്ള ജീവിതത്തിന് ഏറ്റവും നല്ല ഒരു മന്ത്രമാണിത്. കുട്ടികൾക്ക് പോലും ജപിക്കാവുന്ന ഒന്ന്.
വിദ്യാർത്ഥികൾക്ക് ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ മികച്ച വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഓർമ്മശക്തിയും ആരോഗ്യവും നൽകി അമ്മ അവരെ അനുഗ്രഹിക്കുന്നു. ഓം ഹ്രീം ഉമാദേവ്യൈ നമഃ എന്ന ഈ മന്ത്രം പതിനൊന്ന് പ്രാവശ്യം കുഞ്ഞുങ്ങളുടെ ശിരസിൽ വലം കൈ വച്ചുകൊണ്ട് അമ്മമാർ ജപിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ ബാലാരിഷ്ടതകൾ മാറി അവർ ഊർജ്ജസ്വലരാകും. ഇങ്ങനെ ജീവിതത്തിൽ എണ്ണിയാലൊടുങ്ങാത്ത നന്മകൾ നൽകുന്ന മഹാമന്ത്രമാണ് ഇത്. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ദേവി അമ്മേ, അവിടുന്നല്ലാതെ രക്ഷിക്കാൻ ആരുമില്ല. അവിടുത്തെ കാരുണ്യത്തിൻ്റെ പ്രഭാവം കൊണ്ട് ഞങ്ങളെ എപ്പോഴും രക്ഷിക്കണം. ആദിപരാശക്തിയായ ശ്രീ മഹാത്രിപുരസുന്ദരിയായിട്ടുള്ള Parvati ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങളോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.